നമസ്കാരം, സ്പെഷ്യൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ്. നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിൻ്റെ അവൈലബിൾ സൈസസും സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. ഫസ്റ്റ് വൺ സെൽഫ് ബുട്ട വർക്കുള്ള ജോർജറ്റ് മെറ്റീരിയലിൽ ഹെവി ഹാൻഡ് വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത്. നെക്കിൻ്റെ പോർഷനിലാണ് വർക്ക് വന്നേക്കുന്നത്. ത്രെഡും ഗോൾഡൻ കട്ട് ബീഡ്സും സീക്വൻസും ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. അതിൻ്റെ ബ്ലാക്കും പർപ്പിളുമാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ആലിയ കട്ടാണ് വരുന്നത്. അതും യോക്കിൻ്റെ പോർഷനിൽ നല്ല ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. ഫുൾ സ്ലീവാണ് വന്നേക്കുന്നത്. പ്രീമിയം കളക്ഷൻ ബ്രാൻഡഡ് കുർത്തീസാണ്. നിങ്ങൾക്കിപ്പോൾ ഇത് ഓഫറിൽ വാങ്ങിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് മിറർ വർക്കിൻ്റെ ഒരു കുർത്തിയാണ്. ഹെവി മിറർ വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത്. നല്ല പ്രീമിയം കളക്ഷനാണ്, ബ്രാൻഡഡ് കുർത്തിയാണ്. രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഒന്ന് wine colour and Rani pink ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, thank you.